നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ ഹൊയ്യാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു മീൻ മാർക്കറ്റുണ്ട്. കാണേണ്ട ഒരു കാഴ്ചയാണ് എങ്ങനെയാണ് ഫ്രഷായിട്ട് മീൻ വിൽക്കുന്നുള്ളത്. അടിപൊളിയായിട്ട് ജീവനുള്ള മീനുകളെയാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. എല്ലാത്തരം കടൽ കായൽ മീനുകളുമുണ്ട്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് എല്ലാം ഒന്ന് കാണാം. നമ്മുടെ തത്തമീൻ ജീവനോടെ കിടക്കുന്നു. വറ്റ, നല്ല അടിപൊളി വറ്റ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 6.5 ലക്ഷം വിയറ്റ്നാമി ആണ്. അപ്പോൾ 6.5 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഏകദേശം 3000 രൂപ കിലോയ്ക്ക്. ഇതല്ല, നല്ല അടിപൊളി വറ്റ. മുഴുവൻ വറ്റയുടെ സെക്ഷനാണ്. ഇത് നമ്മുടെ ഹമൂറെ. ഹമൂർ കിലോയ്ക്ക് 8.5 ലക്ഷം രൂപ, 3200 രൂപ വരും നമ്മുടെ. ഇതെല്ലാം നമുക്കറിയില്ല, നമ്മുടെ നാട്ടിൽ മീനില്ല. കിടപ്പുണ്ട്. ഇത് ഹമൂറിന്റെ വേറൊരു മോഡലാണ്. ഇതുണ്ട് നമ്മുടെ കണവ കിടക്കുന്നുണ്ട്. കണവയ്ക്ക് 1 കോടിയാണ്, 1,50,000 രൂപ. ഇതും വറ്റയാ, നമ്മുടെ വറ്റ. ലോബ്സ്റ്റർ കിടക്കുന്നുണ്ട് കേട്ടോ. ലോബ്സ്റ്ററിന് 3,25,00,000 രൂപ. നല്ല റെഡ് കളർ ലോബ്സ്റ്റർ കേട്ടോ. ഓരോ ഐറ്റങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ കല്ല് പെൻസിൽ പോലത്തെ ഐറ്റം. ഏതാണ്ട് കുപ്പിക്കകത്ത് കിടക്കുന്ന കേട്ടോ. ഓ, കുപ്പിക്കകത്ത് കിടക്കുന്ന ലോബ്സ്റ്റർ വേറൊരു തരം ലോബ്സ്റ്റർ. പിന്നെ ഇത് തന്നെ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത മീനാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിലെ മീൻ, അടിപൊളി മീൻ. ഞണ്ട് കിടക്കുന്നു, ഞണ്ട്, സൂപ്പർ ഞണ്ട്. ഇങ്ങനെ ഒരു ഷോപ്പാട്ടോ, ഭയങ്കര വലിയ ഷോപ്പാണ്. എല്ലാം ലൈവ് മാത്രം. 1,95,00,000 രൂപ. നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റം മീനുകളുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം മീനുകളുണ്ട്.
ഇതുണ്ടല്ലേ ഞണ്ട്, ഭയങ്കര ഭീകരൻ ഞണ്ടാണ്. 3 കോടി 20 ലക്ഷം രൂപയാണ് കിലോയ്ക്ക്. വേറെ ഐറ്റം ഇതുണ്ടോ, നമ്മുടെ നങ്ക് പോലത്തെ ഒരു സാധനം ചെരിഞ്ഞാ സഞ്ചരിക്കുന്നത് കേട്ടോ. നങ്കൊക്കെ സഞ്ചരിക്കുന്ന പോലെ തന്നെ. ഇത് നമ്മുടെ മുരുവിറച്ചി ഉണ്ട്. വലിയ ഞണ്ട് കിടപ്പുണ്ട്, ഭയങ്കര ഞണ്ട് കേട്ടോ. 3-4-5 കിലോ വരും. ഓ, ഇത് കണ്ടോ, ഒരു രക്ഷയില്ല. ഭീകരൻ ലോബ്സ്റ്റർ. ഇതുണ്ടോ ലോബ്സ്റ്റർ കിടക്കുന്നത്? ഈ ലോബ്സ്റ്ററിന് 2 കോടി 35 ലക്ഷം രൂപ കേട്ടോ. പിന്നെ ഇവിടെ ഭീകരന്മാർ കിടപ്പുണ്ട്, ഭീകരൻ ഞണ്ടുകൾ, ഭീകരൻ. ഓ, പേടിയാകും കേട്ടോ. ഇത് 2 കോടി 90 ലക്ഷം രൂപ. ഇതുണ്ടോ? ഇത് കണ്ടില്ലേ, നമ്മുടെ ഇതൊക്കെ ഒരു ഫാമിലിയിൽ മൊത്തം കഴിക്കാനുള്ളതുണ്ടല്ലേ. ഭയങ്കര ഞണ്ട്. ഇതിനകത്ത് തന്നെ വരുന്ന ഒരു ഒരു സംശയമുണ്ടോ? ഇത് ഒരു പരന്ന മീനാണേ, പരന്ന മീൻ. ഇതുണ്ടോ ഷാർക്ക്, ഈ ഷാർക്ക് തലയിൽ നെറ്റിപ്പട്ടമൊക്കെ കിട്ടിയ ഷാർക്കാണ്. ഇവിടെ തെരണ്ടി, വലിയ തെരണ്ടി കേട്ടോ. ഒരു ഒന്നും പറയാനില്ല, ഞണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇവനാണ് ഞണ്ട്. ശംഖ് കണ്ടോ, ശംഖ് ഞണ്ട് ഭീകരം. പിന്നെ ഇവിടുന്ന് വേറെ സെക്ഷൻ. ഇതൊക്കെ എന്ത് പഫർ ഫിഷാന്ന് തോന്നുന്നു കേട്ടോ. പഫർ ഫിഷ് ഉണ്ട്. ആ, ഇത് ഇവിടെ കൂടുതൽ നമ്മുടെ നങ്ക് പോലത്തെ പരന്ന മീനുകൾ കേട്ടോ. ഈ ഐറ്റം എന്നാന്ന് അറിയത്തില്ല. ഹൈ ട്രാങ് ട്രാങ്. ഇതിന് 1 കോടി 90 ലക്ഷം രൂപ കേട്ടോ.
ഇത് ഈ മീൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്കിത് പരീക്ഷിക്കാവുന്ന കാര്യമാണ് കേട്ടോ. കാരണം ഇതുപോലെ ഇത് ഓപ്ഷൻ കൊടുത്താൽ ഇരിക്കുന്ന ഉപ്പുവെള്ളമായിരിക്കും, കടലാണ്. ഇത് അടുത്ത് കാണാം, നമ്മുടെ നേരെ പിന്നെ കടലാണ്. കടലിന്റെ തൊട്ട് ചേർന്നൊരു കടയാണ്. ഇത് നേരെ മേടിച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ കുക്ക് ചെയ്ത് തരും. ഡൈനിങ് ഏരിയ ഉണ്ട്, ബാറുണ്ട്, റെസ്റ്റോറൻറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. വിയറ്റ്നാമിലെ കാഴ്ചകൾ തീരുന്നില്ല, പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.